രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുമ്പോൾ അത് അതിന്റെ നേതൃത്വത്തിന്റെ ഏതു തെറ്റായ തീരുമാനത്തെയും കണ്ണടച്ച് ആജ്ഞാനുവർത്തികളായി അനുസരിക്കുന്ന പറ്റങ്ങൾ എന്ന നിലയിലല്ല നമ്മൾ ഓരോരുത്തരും അഭിപ്രായമുള്ളവരാണ് കാഴ്ചപ്പാടുകളുള്ളവരാണ് കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്നവരാണ് ആ നമ്മുടെ സാമാന്യ പോലും ചോദ്യം ചെയ്തുകൊണ്ട് അങ്ങേയറ്റ നീതിരഹിതമായി പ്രത്യക്ഷത്തിൽ തന്നെ അനീതിയുടെ പക്ഷം ചേർന്നുകൊണ്ട് ഏതെങ്കിലും സംഘടനയുടെ നേതൃത്വങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ആ സംഘടനയ്ക്കകത്ത് തന്നെയാണ് ആദ്യത്തെ തിരുത്തൽ ശബ്ദങ്ങൾ ഉയരേണ്ടത് എന്നുള്ളത് വേണ്ടിയാണ് നമ്മൾ കാണുന്നത് ആ ശബ്ദം ഉയർത്താൻ നിങ്ങൾക്ക് അണികളുള്ള ആളുകൾക്ക് സാധിക്കുന്നുവെങ്കിൽ അത് ഒരു വലിയ പ്രസ്ഥാനത്തെ രക്ഷിക്കാനുള്ള നിങ്ങളുടെ ഈ പ്ലാറ്റ്ഫോമിന് നിങ്ങൾ നൽകിയ പേരിനെ അന്വർത്ഥമാക്കുന്നവർ ആ വിമർശനങ്ങളെ അതിനെ അഭിസംബോധന ചെയ്യാൻ നിങ്ങൾക്ക് കഴിയേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് നമസ്കാരം കേരളത്തിൽ കഴിഞ്ഞ ഒമ്പത് വർഷമായി ഭരിക്കുന്നത് പിണറായി വിജയനാണ് ഇനി ഒരു വർഷം കൂടി ഉണ്ട് അദ്ദേഹത്തിന്റെ ഭരണം പൂർത്തിയാക്കാൻ നരേന്ദ്രമോദി ഇന്ത്യയിൽ ഭരിക്കാൻ തുടങ്ങിയിട്ട് രണ്ടായിരത്തി പതിനാല് മുതൽ ഇങ്ങോട്ട് ഏകദേശം പന്ത്രണ്ട് വർഷമായി ഇന്ത്യ ആ പന്ത്രണ്ട് വർഷം കൊണ്ട് വെച്ചടി വെച്ചടി വളരുകയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല എന്നാൽ നമ്മുടെ കേരളമോ കേരളം കടക്കണിയിൽ നിന്ന് കടക്കണിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് പിണറായി വിജയൻ അധികാരത്തിൽ വന്നപ്പോൾ എൺപത്തെട്ടായിരം കോടി രൂപയായിരുന്നു ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിൻ്റെ കാലത്തുണ്ടായിരുന്നത് ഇ എം എസ് തുടങ്ങി അങ്ങോട്ടുള്ള ആളുകൾ എടുത്ത കടമാണ് ഈ എൺപത്തെട്ടായിരം കോടി എന്നാൽ പിണറായി വിജയൻ വന്ന ശേഷം ആറര ലക്ഷം കോടിയായിട്ട് കേരളത്തിന്റെ കടം വർദ്ധിച്ചിരിക്കുകയാണ് കേരളത്തെ തീരെഴുതി കൊടുത്തിരിക്കുകയാണ് കടം നൽകിയവർക്ക് എന്നുള്ളതാണ് സത്യം അങ്ങനെ കേരളത്തെ മുച്ചൂടും നശിപ്പിച്ചിട്ടുള്ള കേരള ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും പിണറായി വിജയൻ ആകട്ടെ പിണറായി വിജയൻ തൻ്റെ മകൾക്കും മകനും വേണ്ടി സാമ്രാജ്യം കെട്ടിപ്പടുത്തുകൊണ്ടിരിക്കുകയാണ് എല്ലാ മേഖലകളിലും അഴിമതി നടത്തി കോടിക്കണക്കിന് രൂപയാണ് പിണറായി വിജയൻ വിദേശത്ത് സമ്പാദിച്ചിട്ടുള്ളത് നമ്മൾ നേരത്തെ കേട്ടുള്ള ഇരുപത്തയ്യായിരം കോടി രൂപയാണെന്ന് ആണ് കേട്ടതെങ്കിൽ ഇപ്പോൾ അതൊന്നുമല്ല പത്തൻപതിനായിരം കോടി സമ്പാദ്യം പിണറായി വിജയൻ വിദേശത്ത് കൃത്യമായിട്ടുള്ളത് നോക്കുന്നത് മകളും മകനുമാണ് അതിന് കുടുംബത്തെ നന്നാക്കാൻ വേണ്ടി മാത്രം നടത്തുന്ന ഈ പിണറായി വിജയൻ ഭരണം കേരളത്തെ മുച്ചൂട് നശിപ്പിച്ചിരിക്കുകയാണ് ഈ നാശത്തിൽ നിന്ന് ഈ പിണറായി വിജയന്റെ ഭരണം പൂർണ്ണമായി പൂർണ്ണമായി ജനങ്ങൾക്കെതിരാണ് തൊഴിലാളികൾക്കെതിരാണ് സാധാരണ പീഡിതവർക്കെതിരാണ് എന്നുള്ളതിൻ്റെ തെളിവാണ് ആശാവർക്കന്മാരുടെ സമരം ഇന്നുവരെ ഒത്തുതീർപ്പാക്കാൻ യാതൊരു ശ്രമവും നടത്താത്ത പിണറായി വിജയൻ മുമ്പ് തുർക്കിക്ക് പാകിസ്ഥാനെ സഹായിച്ചുള്ള തുർക്കിക്ക് പത്ത് കോടി രൂപയാണ് കൊടുത്തിട്ടുള്ളത് അതേപോലെ കെ വി തോമസിന് അൻപത് ലക്ഷം രൂപയാണ് ഒരു കൊല്ലം കൊണ്ട് കൊടുത്തിട്ടുള്ളത് അതേപോലെ പി എസ് സി മെമ്പർമാർക്ക് ലക്ഷങ്ങളാണ് വാരിക്കോരി കൊടുക്കുന്നത് തൻ്റെ വീട് പണിയാൻ ക്ലിഫ് ഹൗസ് പുതുക്കി പുതുക്കിപ്പണിയാനും രമ്യഹർമ്മങ്ങൾ അവിടെ നിർമ്മിക്കാനും ഉണ്ടാക്കാനും സ്വിമ്മിങ് പൂളുണ്ടാക്കാനും ഉണ്ടാക്കാനും എല്ലാം കോടികളാണ് വാരിയെറിയുന്നത് അങ്ങനെ കേരളത്തെ മൊത്തത്തിൽ നശിപ്പിച്ച് ജനങ്ങളെ പേടിച്ച് വലിയ പത്ത് നാൽപ്പത് പോലീസ് വണ്ടിയുടെ സഹായത്തോടെ നടക്കുന്ന ഭീരുവായ പിണറായി വിജയൻ ഈ കേരളത്തിലെ ജനങ്ങളെയും മാർസിസ്റ്റ് പാർട്ടിയിലെ അണികളെയും പറ്റിച്ചിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല ഈ സന്ദർഭത്തിലാണ് പാർട്ടിയിലെ അണികൾ സി പി ഐയിലെയും സി പി എമ്മിലെയും അണികൾ തിരിച്ചറിഞ്ഞുകൊണ്ട് സേവ് സി പി എം സേവ് സി പി ഐ എന്നുള്ള പേരിൽ പട്ടാമ്പിയിൽ വലിയൊരു മീറ്റിംഗ് നടത്തിയ ആയിരക്ക നൂറുകണക്കിന് ആൾക്കാരാണ് പങ്കെടുത്തത് അതിൽ വീ ടി ബലറാം നടത്തിയ അത്യുജ്ജലമായ ഒരു പ്രസംഗമുണ്ട് എന്ന് കേൾക്കേണ്ടത് തന്നെയാണ് ചെറിയൊരു ഭാഗമാണ് തുടക്കത്തിൽ കൊടുത്തിട്ടുള്ളത് അത് പൂർണമായി കേൾക്കുക കാരണം പാർട്ടി തകരാൻ പോകുകയാണ് ആ തകർച്ചയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ പട്ടാമ്പിയിൽ ഈ പൊട്ടിത്തെറിയുണ്ടായിരിക്കുന്നത് ഇത് കേരളത്തിലെ എല്ലാ സ്ഥലത്തും പിണറായി വിജയനെതിരെ ശക്തമായ രൂപത്തിൽ പൊട്ടിത്തെറിയുണ്ടാകാൻ പോകുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത് ആ പ്രസംഗം പൂർണ്ണമേക്ക് അഭിനന്ദിക്കാൻ ഇവിടെ ആളുകൾ പറഞ്ഞു എന്നെ പോലുള്ള ഈ വേദിയിലെ സാന്നിധ്യം അതിന്റെ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട് ഒരു തെറ്റിദ്ധാരണയും വേണ്ട ഒരു തരത്തിലുള്ള രാഷ്ട്രീയ മുതലെടുപ്പും ഞാനോ എന്റെ പ്രസ്ഥാനമോ ഇതുപോലൊരു അവസരത്തിൽ ആഗ്രഹിക്കുന്നില്ല ഇതൊരു എന്ന നിലയിൽ ഈ കാലഘട്ടത്തിൽ മനുഷ്യർ തമ്മിലുള്ള മാനസികമായ ഐക്യപ്പെടൽ മുൻപെന്നത്തേക്കാളും പ്രാധാന്യമേറിയതാണ് എന്ന തിരിച്ചറിവിൽ ഈ പരിപാടിയുടെ ഭാഗമാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ കടന്നു വന്നിട്ടുള്ളത് പക്ഷെ അപ്പോഴും ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ് ഞാൻ പ്രതിനിധീകരിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസ്ഥാനമാവട്ടെ നിങ്ങൾ പലരും നാളെ ഇതുവരെ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു പക്ഷെ പ്രവർത്തിക്കാൻ പോകുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ ആകട്ടെ നമ്മുടെ ചില പൊതു പാരമ്പര്യങ്ങളുണ്ട് ചില പൊതു പൈതൃകങ്ങളുണ്ട് ഒരു പൊതുചരിത്രത്തിന്റെ തുടർച്ചയിലാണ് നമ്മൾ പിൽക്കാലത്ത് വഴിതിരിഞ്ഞു പോയത് എന്നുള്ളത് ഈ നാടിന്റെ ചരിത്രം വഹിക്കുന്ന ആളുകൾക്ക് മുഴുവൻ അറിയാവുന്ന കാര്യമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സേഫ് സി പി ഐ ഫോറത്തിന്റെ ഈ വേദിയിൽ നിന്നുകൊണ്ട് സംസാരിക്കുമ്പോ എനിക്ക് തോന്നുന്നു ഈ പട്ടാമ്പിയിൽ തന്നെ എ എസ് എഫിന്റെ ഒരു സമ്മേളനം നടക്കുകയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഓൾ ഇന്ത്യ സ്റ്റുഡന്റ്സ് ഫെഡറേഷൻ എന്ന് പറയുന്ന എസ് എഫ് അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ രൂപീകൃതമാകുമ്പോ അതിന്റെ ആദ്യ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത നേതാവിന്റെ പേര് ഒരുപക്ഷെ ഓർമ്മ ഉണ്ടാവില്ല പക്ഷെ ഈ നാടിനു വേണ്ടി നമുക്ക് ആ പേര് ഓർമ്മപ്പെടുത്തേണ്ടതായിട്ടുണ്ട് ആ പേര് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു എന്നാണ് മുഹമ്മദ് അലി ജിന്നായിരുന്നു അന്ന് ആ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ അപ്പൊ ജവഹർലാൽ നെഹ്റു ഉദ്ഘാടനം ചെയ്ത സംഘടനയാണ് ഈ എസ് എഫ് എന്ന് എന്റെ ഇവിടുത്തെ സാന്നിധ്യത്തെ വിമർശിക്കുന്ന ആളുകൾക്ക് ഒന്ന് മനസ്സിലാക്കിയാൽ നല്ലത് എന്ന് മാത്രമേ ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ ശരിയാണ് എന്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ പൂർണ്ണമായും നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്ന ഒന്നാണ് എന്ന് ഞാൻ കരുതുന്നില്ല പക്ഷെ അതുതന്നെയാണ് ജനാധിപത്യത്തിന്റെ സൗന്ദര്യം ബ്യൂട്ടി ഓഫ് ഡെമോക്രസി എന്ന് പറയാറില്ലേ അങ്ങനെ രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ വ്യത്യസ്തമാകുമ്പോഴും വ്യത്യസ്ത മതങ്ങൾ വെച്ചു പുലർത്തുമ്പോഴും വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുമ്പോഴും വ്യത്യസ്ത ആചാര അനുഷ്ഠാനങ്ങളുടെ ഭാഗമായി മുന്നോട്ട് പോകുമ്പോഴും നമുക്കൊക്കെ ഇന്ത്യക്കാരെന്ന നിലയിൽ മനുഷ്യരെന്ന നിലയിൽ ഇതുപോലെ ചില വേദികൾ ഒരുമിച്ച് പങ്കിടാൻ സാധിക്കും ചില കാര്യങ്ങൾ ഒരുപോലെ ചിന്തിക്കാൻ സാധിക്കും ചില പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഒരുമിച്ച് കൈകോർത്ത് പിടിച്ച് നിൽക്കാൻ സാധിക്കും എന്നത് തന്നെയാണ് ഈ സംഗമ വേദി ഓർമ്മപ്പെടുത്തുന്നത് അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് എല്ലാ നിലയ്ക്കുമുള്ള അഭിവാദ്യങ്ങൾ ഒരിക്കൽ കൂടി അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ് നിങ്ങൾ നടത്തുന്ന പോരാട്ടം അത് സംഘടനയ്ക്കകത്തായാലും ശരി പൊതുസമൂഹത്തിലായാലും ശരി അത് നേരിന്റെ പോരാട്ടമായിട്ടാണ് ഞാൻ കാണുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുമ്പോൾ അത് അതിന്റെ നേതൃത്വത്തിന്റെ ഏതു തെറ്റായ തീരുമാനത്തെയും കണ്ണടച്ച് ആജ്ഞാനുവർത്തികളായി അനുസരിക്കുന്ന ആട്ടിൻപറ്റങ്ങൾ എന്ന നിലയിലല്ല നമ്മൾ ഓരോരുത്തരും അഭിപ്രായമുള്ളവരാണ് കാഴ്ചപ്പാടുകളുള്ളവരാണ് കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്നവരാണ് ആ നമ്മുടെ സാമാന്യ പോലും ചോദ്യം ചെയ്തുകൊണ്ട് അങ്ങേയറ്റം നീതിരഹിതമായി പ്രത്യക്ഷത്തിൽ തന്നെ അനീതിയുടെ പക്ഷം ചേർത്തുകൊണ്ട് ഏതെങ്കിലും സംഘടനയുടെ നേതൃത്വങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ആ സംഘടനയ്ക്കകത്തു തന്നെയാണ് ആദ്യത്തെ തിരുത്തൽ ശബ്ദങ്ങൾ ഉയരേണ്ടത് എന്നുള്ളത് തന്നെയാണ് നമ്മൾ കാണുന്നത് ആ ശബ്ദമുയർത്താൻ നിങ്ങൾക്ക് പണികടക്കമുള്ള ആളുകൾക്ക് സാധിക്കുന്നുവെങ്കിൽ അത് ഒരു വലിയ പ്രസ്ഥാനത്തെ രക്ഷിക്കാനുള്ള നിങ്ങളുടെ ഈ പ്ലാറ്റ്ഫോമിന് നിങ്ങൾ നൽകിയ പേരിനെ അന്വസ്ഥമാക്കുന്നവർ ആർജ്ജനത്തോടുകൂടി ആ വിമർശനങ്ങളെ അഭിമുഖീകരിക്കാൻ അതിനെ അഭിസംബോധന ചെയ്യാൻ നിങ്ങൾക്ക് കഴിയേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് അവരോട് വിനയ പുരസരം ഓർമ്മപ്പെടുത്താനുള്ളത് ഏതായാലും ഇന്നല്ലെങ്കിൽ നാളെ അവർക്ക് ഈ ശരിയെ തിരിച്ചറിയേണ്ടതായിട്ട് വരുമെന്നും ഈ ശരിയുടെ പക്ഷത്തേക്ക് കൂടുതൽ കൂടുതൽ ആളുകൾക്ക് കടന്നു വരേണ്ടതായിട്ട് വരുമെന്നും ഇന്ന് ചില നിർണായകമായ പദവികളിൽ പൊതുസമൂഹം ഉറ്റുനോക്കുന്ന പദവികളിൽ ഇരിക്കുന്നതുകൊണ്ട് മാത്രം ഈ വേദിയിലേക്ക് കടന്നു വരാൻ കഴിയാതെ പോയ നമ്മുടെ സഹപ്രവർത്തകരും സുഹൃത്തുക്കളും എന്റെ സഹോദരന്മാരുമൊക്കെ നാളുകളിൽ കുറച്ചുകൂടി കൂടിയുള്ള നിലപാട് സ്വീകരിക്കാൻ തയ്യാറാകണമെന്നുള്ളതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് ആഗ്രഹിക്കുന്നത് അഭ്യർത്ഥിക്കുന്നത് അത്ര പറഞ്ഞു നിർത്തുകയാണ് കാരണം അഭിപ്രായ വ്യത്യാസം അതിന്റെ അടിസ്ഥാനത്തിലുള്ള നിലപാട് മാറ്റം അത് രാഷ്ട്രീയത്തിൽ നേരിന്റെ പക്ഷത്തു നിന്നുകൊണ്ടാണെങ്കിൽ സ്വാഗതം ചെയ്യപ്പെടേണ്ടതാണ് ഞാൻ ഓർക്കുന്നു കഴിഞ്ഞ തവണ ഞാൻ തൃത്താലയിൽ മത്സരിക്കുമ്പോ അവിടെ തൃത്താലയിൽ എനിക്ക് എതിരായി പ്രചരണത്തിന് വന്ന ഒരു ദേശീയ യുവ നേതാവുണ്ടായി ഈ പെട്ടാമ്പിയിൽ അദ്ദേഹം കഴിഞ്ഞ തവണയും വന്നു അതിന്റെ മുമ്പിലൊക്കെ തവണയും വന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ആ കനയകുമാർ എന്ന് പറയുന്ന യുവ നേതാവ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ വർക്കിംഗ് കമ്മിറ്റിയിലെ പ്രത്യേക ക്ഷണതാവായി ഞങ്ങളുടെ സഹപ്രവർത്തകനാണ് ധനജകുമാറിന് മാറാമെങ്കിൽ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾക്കൊക്കെ ശരിയായ നിലപാടെടുക്കാൻ ഇനിയും അടിച്ചു നിൽക്കേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് വിനയപുരസ് ഓർമ്മപ്പെടുത്താനുള്ളത് കാരണം ദേശീയ തലത്തിൽ കോൺഗ്രസ് ആണ് ഭാവി ആ രാഷ്ട്രീയത്തെ തിരിച്ചറിയാൻ സാധിക്കണം ആ രാഷ്ട്രീയത്തെ വളരെ കൃത്യമായി നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞിട്ടുള്ള പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ സി പി എമ്മിന് എല്ലാ കാലത്തും അമിതമായ കോൺഗ്രസ് വിരോധമാണ് പക്ഷെ സി പി ഐ എന്ന് പറയുന്ന പാർട്ടി അത് ദേശീയ തലത്തിലായാലും സംസ്ഥാന തലത്തിലായാലും പ്രാദേശിക തലത്തിലായാലും കുറെ കൂടി മനുഷ്യപറ്റുള്ളവരാണ് കുറെ കൂടി മാന്യമായ രീതിയിൽ രാഷ്ട്രീയ ഇടപെടലുകൾ നടത്തുന്ന ആളുകളാണ് ഞാൻ ഓർക്കുകയാണ് ഞാൻ എം എൽ എ ആയി തൃത്താലയിൽ വന്ന ആദ്യ അവസരത്തിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഞാൻ അവിടെ പൈതൃകോത്സവം എന്ന് പറയുന്ന ഒരു വലിയ പരിപാടി സംഘടിപ്പിച്ചിരുന്നു ആ പൈതൃകോത്സവ പരിപാടി ഞങ്ങൾ സംഘടിപ്പിച്ചപ്പോ സ്വാഭാവികമായിട്ടും എന്റെ പാർട്ടിയുടെ എന്റെ മുന്നണിയുടെ പല പാർട്ടികളും അതിനെ അഭിവാദ്യം ചെയ്തുകൊണ്ടുള്ള ഫ്ലക്സ് ബോർഡുകളൊക്കെ ഉയർത്തി പക്ഷേ ഞാൻ ഇന്ന് ഓർക്കുന്നത് അക്കൂട്ടത്തിൽ ഒരു ഫ്ലക്സ് ബോർഡ് അതിലെ വാചകങ്ങൾ ഇന്നും എന്റെ മനസ്സിൽ ഹൃദയത്തിൽ സ്പർശിക്കുന്ന തരത്തിൽ